Pushpa two സിനിമയുടെ ആദ്യ പ്രദർശനത്തിനിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് യുവതി മരിച്ച സംഭവത്തിൽ അറസ്റ്റിലാവുകയും തുടർന്ന് ഇടക്കാല ജാമ്യം ലഭിക്കുകയും ചെയ്തെങ്കിലും നടൻ Allu Arjun ജയിൽ മോചിതനായില്ല. കോടതിയിൽ നിന്ന് ജഡ്ജി ഒപ്പിട്ട ജാമ്യ ഉത്തരവിന്റെ പകർപ്പ് ഇതുവരെ ജയിലിലെത്താത്തതിനെ തുടർന്ന് ജയിൽ മോചനം സാധ്യമാകില്ലെന്ന് ജയിൽ സൂപ്രണ്ട് അറിയിക്കുകയായിരുന്നു. എന്തായാലും ഇന്ന് രാവിലെ കോടതി ഉത്തരവ് വന്നതിന് ശേഷമായിരിക്കും മോചനം. അല്ലുവിന് ഇന്നലെ രാത്രി ജയിലിൽ കഴിയേണ്ടി വന്നു എന്നാണ് റിപ്പോർട്ടുകൾ. Allu Arjun ഇന്നലെ കഴിഞ്ഞത് ചഞ്ചൽഗുഡ ജയിലിലെ ക്ലാസ് വൺ ബാരക്കിലായിരുന്നു. അതേസമയം അല്ലു അർജുനായി ചഞ്ചൽഗുഡ ജയിലിലെ ക്ലാസ് വൺ ബാരക്ക് തയ്യാറാക്കി എന്ന് ജയിൽ സൂപ്രണ്ട് അറിയിച്ചിരുന്നു. വിവരം ലഭിച്ച അല്ലു അർജുന്റെ അച്ഛൻ അല്ലു അരവിന്ദ് തിരികെ വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. അറസ്റ്റിലായി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അല്ലുവിന് ഇടക്കാല ജാമ്യം ലഭിച്ചിരുന്നു. എന്നാൽ കോടതി ഉത്തരവ് എത്തിക്കും മുൻപ് ജയിൽ സൂപ്രണ്ട് മടങ്ങി. ഉത്തരവ് എത്തിക്കാനുള്ള സമയം കഴിഞ്ഞിരുന്നു. കേസിൽ പോലീസിന്റെ അന്വേഷണം തടസ്സപ്പെടുത്തരുതെന്ന് കോടതി ഉത്തരവിൽ നിർദ്ദേശമുണ്ട്. അന്വേഷണവുമായി സഹകരിക്കണം, സാക്ഷികളെ സ്വാധീനിക്കരുത്. അമ്പതിനായിരം രൂപയും ആൾജാമ്യവുമാണ് ജാമ്യവ്യവസ്ഥ. ഹൈക്കോടതി ഇടക്കാല ജാമ്യം ലഭിച്ച് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും കോടതി ഉത്തരവിന്റെ പകർപ്പ് ലഭിക്കാത്തതിനെ തുടർന്ന് അല്ലു സ്റ്റേഷനിൽ തുടരുകയായിരുന്നു. നിലവിൽ ചഞ്ചൽഗൂഡ പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. അതേസമയം അല്ലു അർജുനെ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നു. വിഷയത്തിൽ പരസ്യ പ്രതിഷേധവുമായി നടന്റെ ആരാധകരും രംഗത്തെത്തിയിരുന്നു. പലയിടത്തും നഗരത്തിൽ ആരാധകർ പ്രതിഷേധിച്ചു. സോഷ്യൽ മീഡിയയിലും വ്യാപക പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്കെതിരെ വ്യക്തിപരമായി പോലും പ്രതിഷേധങ്ങൾ കനക്കുകയാണ്. ഭരണപരാജയം മറച്ചുവെക്കാനായി ഒരു നടനെ ജയിലിൽ അടയ്ക്കുന്നു എന്നതടക്കമുള്ള വിമർശനമാണ് ഉയരുന്നത്. നേരത്തെ അല്ലു അർജുന് സർക്കാരുമായി അത്ര കണ്ട അടുപ്പമുണ്ടായിരുന്നില്ല. ദേശീയ അവാർഡ് ലഭിച്ചത് മുതൽ സർക്കാരിനും കോൺഗ്രസ് പാർട്ടിക്കും അദ്ദേഹത്തോട് പ്രശ്നമുണ്ട് എന്ന തരത്തിൽ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അല്ലു അർജുന്റെ നിരവധി ആരാധകർ സ്റ്റേഷന് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ജാമ്യം ലഭിച്ച ഘട്ടത്തിൽ ഇവരെ സ്റ്റേഷന് മുന്നിൽ നിന്ന് നീക്കിയതാണ്. എന്നാൽ വീണ്ടും സ്റ്റേഷന് മുന്നിലേക്ക് എത്തുകയായിരുന്നു. അതേസമയം എല്ലാവർക്കും ഒരേ നിയമം എന്നാണ് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ പ്രതികരണം. കുറ്റം ആര് ചെയ്താലും ഒരേ നിയമം ആണുള്ളത്. നടനാണോ എന്ന് നോക്കി നിയമം മാറ്റാൻ സാധിക്കില്ല. Allu Arjun വെറുതെ വന്ന് സിനിമ കണ്ടിട്ട് പോയതല്ല. Allu Arjun കാറിൽ നിന്ന് ആരാധകരുടെ ഇടയിലേക്ക് ഇറങ്ങിയതാണ് തിക്കും തിരക്കും ഉണ്ടാവാൻ കാരണം. അല്ലുവിന്റെ കുടുംബം കോൺഗ്രസ് കുടുംബമാണ്. അദ്ദേഹത്തിന്റെ മുത്തച്ഛനും അമ്മാവനും കോൺഗ്രസുകാരാണ്. പ്രതിഷേധങ്ങൾ കൈവിട്ടു പോയാൽ ശക്തമായ നിയമ നടപടി ഉണ്ടാകും, രേവന്ത് റെഡ്ഡി വ്യക്തമാക്കി. അല്ലു അർജുന്റെ അറസ്റ്റ് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കൂടിയാണ് തുടക്കമിട്ടിരിക്കുന്നത്. അറസ്റ്റ് നടന്നത് ഹൈദരാബാദിലാണെങ്കിലും രണ്ട് സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയത്തെ ഇത് ബാധിച്ചു. നിലവിൽ രണ്ട് സംസ്ഥാനങ്ങളാണെങ്കിലും തെലങ്കാനയും ആന്ധ്രാപ്രദേശും ഇന്നും സിനിമയുടെ കാര്യത്തിൽ ഒന്നാണ്. തെലുങ്ക് സിനിമാ മേഖലയെ സംസ്ഥാന അതിർത്തി എന്ന വേലി കൊണ്ട് വേർതിരിക്കാനാവാത്തതും ഈ രാഷ്ട്രീയ വിവാദത്തിന് പുതിയ മാനം നൽകുന്നുണ്ട്.